ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ് വീണ്ടും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് മീറ്ററിന് ഇരുപത്തി അഞ്ച് രൂപ. ആദ്യം നമ്മൾ മീറ്റർ ഇരുപത്തെട്ട്, അതുപോലെ തന്നെ മീറ്റർ മുപ്പത് അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ മീറ്ററിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. അത് നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിനാണ് ഗ്ലിറ്റർ ട്യൂബ് ഇപ്രാവശ്യം കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ റേറ്റിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം പത്ത് മീറ്റർ പത്ത് മീറ്റർ വെച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഈ കളേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. കാരണം ആകെ കുറഞ്ഞ സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം വരുന്ന ആൾക്കാർക്കായിരിക്കും, പലർക്കും പല കളേഴ്സ് ആവുമല്ലോ ഇഷ്ടപ്പെടുക. അപ്പം അതുകൊണ്ട് തന്നെ ഏത് കളേഴ്സാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരുന്നതാണ്. അപ്പം ഇത്രയും കളേഴ്സ്, പത്ത് കളേഴ്സായിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പത്ത് കളേഴ്സിലും നമ്മൾ മീറ്ററിന് ഇരുപത്തി അഞ്ച് രൂപ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരു ഓഫർ റേറ്റാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഈ ഒരു ഓഫർ റേറ്റ് രണ്ടേ രണ്ട് ദിവസമാണ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ സാധാ എത്രയാണോ ഇതിൻ്റെ റേറ്റ് വെച്ചെങ്കിൽ ആ റേറ്റിന് തന്നെയാണ് ഇത് മുന്നോട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ആർക്കെങ്കിലും ഗ്ലിറ്റർ ട്യൂബ് വേണമെന്നുണ്ടെങ്കിൽ മീറ്റർ ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് നമ്മൾ തരുന്നതാണ്. പിന്നെ മുന്നേ കുറച്ച് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അവരത് നമുക്ക് ഇന്ന് അയക്കാൻ പറ്റുള്ളൂ, ഇത്ര ദിവസം മുടവായിരുന്നല്ലോ. അപ്പോൾ അവർ വിചാരിക്കും ഇനി ഗ്ലിറ്റർ ട്യൂബ് ആരൊക്കെ ഓർഡർ ചെയ്തതെന്നൊക്കെ അറിയില്ല. അങ്ങനെ എങ്ങാനും ആരെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ അവർക്കിത് ബാധകമല്ല. കാരണം അവർ മുന്നേ ഓർഡർ ചെയ്തവരാണ്. ഇത് നമ്മൾ ഇന്നൊരു ഓഫർ റേറ്റ് ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യം കൂടെ ഞാൻ ഇതിലൂടെ പറയുകയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് മുതൽ മൂന്ന് ദിവസമാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഈ ഒരു ഓഫറിൽ ഈ ഗ്ലിറ്റർ ട്യൂബ് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.